രോഹിത് ശർമ്മയ്ക്ക് ശേഷം വിരാട് കോഹ്ലിയും തന്റെ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതേ സംബന്ധിച്ച് കോഹ്ലി BCCIയുമായി സംസാരിച്ചു എന്ന റിപ്പോർട്ടും എത്തുന്നുണ്ട്. ഇത്തരത്തിൽ കോഹ്ലി ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ 3 താരങ്ങൾക്കാണ് പ്രധാനമായും അത് കൂടുതൽ അവസരങ്ങൾ നൽകുക. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. 1. ശ്രേയസ് അയ്യർ. വിരാട് കോഹ്ലി ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചാൽ ശ്രേയസ് അയ്യർക്ക് അതൊരുപാട് ഗുണം ചെയ്യും. 2021-ൽ ന്യൂസിലൻഡിനെതിരെ ഒരു സെഞ്ചുറി സ്വന്തമാക്കിയായിരുന്നു അയ്യർ തന്റെ ടെസ്റ്റ് കരിയർ ആരംഭിച്ചത്. പക്ഷേ ഇതുവരെ കേവലം 14 ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമേ അയ്യർക്ക് കളിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളൂ. വിരാട് കോഹ്ലി ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലൂടെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ 4-ാം നമ്പറിൽ ഇന്ത്യൻ ടീമിൽ അയ്യർക്ക് അവസരം ലഭിച്ചേക്കും. നിലവിൽ ഇന്ത്യയുടെ ഏകദിന ടീമിൽ 4-ാം നമ്പർ സ്ഥാനമുറപ്പിക്കാൻ അയ്യർക്ക് മികച്ച പ്രകടനത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. 2. കരുൺ നായർ. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത് ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താൻ തയ്യാറാവുകയാണ് കരുൺ നായർ. അതിനാൽ തന്നെ വിരാട് കോഹ്ലി ഇപ്പോൾ വിരമിക്കുകയാണെങ്കിൽ അത് കരുൺ നായർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകും. ഇന്ത്യൻ ടീമിൽ മികവ് പുലർത്താനുള്ള സാധ്യതകൾ കരുൺ നായർക്ക് മുൻപിൽ തെളിയുകയും ചെയ്യും. 2017-ൽ ഇന്ത്യയ്ക്കായി ടെസ്റ്റ് മത്സരത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി സ്വന്തമാക്കിയിട്ടും ടീമിൽ വേണ്ട രീതിയിലുള്ള അവസരങ്ങൾ കരുണിന് ലഭിച്ചിരുന്നില്ല. 2018-ലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം കരുൺ ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുകയായിരുന്നു. വിരാട് കോഹ്ലി വിരമിക്കുകയാണെങ്കിൽ അത് കരുൺ നായർക്ക് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. 3. സർഫറാസ് ഖാൻ. ആഭ്യന്തര ക്രിക്കറ്റിലെ ഒരുപാട് നാളത്തെ മികച്ച പ്രകടനങ്ങൾക്ക് ശേഷമായിരുന്നു 2024-ൽ ഇംഗ്ലണ്ടിനെതിരെ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കാനുള്ള അവസരം സർഫറാസ് ഖാന് ലഭിച്ചത്. കോഹ്ലിയുടെ അഭാവത്തിൽ തന്നെയായിരുന്നു സർഫറാസ് തന്റെ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഇതുവരെയും തന്റെ അന്താരാഷ്ട്ര ടെസ്റ്റ് കരിയറിൽ 6 മത്സരങ്ങൾ മാത്രമാണ് സർഫറാസിന് കളിക്കാൻ സാധിച്ചത്. വിരാട് കോഹ്ലി ഇപ്പോൾ വിരമിക്കുകയാണെങ്കിൽ സർഫറാസിനെ ഇന്ത്യൻ ടീമിൽ പരീക്ഷിക്കാൻ സെലക്ടർമാർ മുതിരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.